അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ്. ഞാൻ അന്ന് ജെസ്സിയുടെ ഒരു ജെസ്സിയ ആഷിക്കുന്നുണ്ടല്ലോ, അവരുടെ ഒരു അസുഖത്തിനെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കുട്ടി കണ്ണ് തുറന്നിട്ട് 3 ദിവസം കഴിഞ്ഞു എന്നാണ് പറയണത്. കണ്ണ് തുറന്നിട്ടില്ല, വെന്റിലേറ്ററിലാണ്. ഭയങ്കര ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പൈസയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. നമ്മൾ അന്ന് വീഡിയോ ഇട്ടിട്ട് കുറച്ച് പേരൊക്കെ ഒന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ പ്രാർത്ഥനയിലും ദുആയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഭയങ്കര മോശമാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എല്ലാവരും തുടർന്നും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ദുആ ചെയ്യുക. പിന്നെ പറ്റുന്നവർ പരമാവധി പേര് ഷെയർ ചെയ്യുക. പറ്റുന്നവർ, സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് സഹായിക്കുക. എന്താ പറയുക, നിങ്ങളുടെ കയ്യിലുള്ള പൈസ 10 രൂപയാണെങ്കിൽ 10 രൂപ ആണെങ്കിൽ 10 രൂപ അയച്ചു കൊടുക്കുക. അത്രയ്ക്കും ക്രിട്ടിക്കലാന്നാണ് പറയണത്. പിന്നെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, പിന്നെ പൈസ ഇല്ല അവർക്ക്, ഇനി തുടർന്ന് ചികിത്സിക്കാനുള്ള പൈസ ഇല്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ എല്ലാവരും കുറേ പേര് സഹായിച്ചു, ഇനിയും തുടർന്നും സഹായിക്കണം എന്നാണ് അവർ പറയണത്. അപ്പോൾ പരമാവധി പറ്റുന്ന ആൾക്കാർ, ഉള്ളവർ, ഇല്ലാത്തവരുടെ കാര്യമല്ല പറയണത്, എന്നെപ്പോലെ ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. നമുക്കൊക്കെ ദുആ ചെയ്യാം. ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാനേ പറ്റുള്ളൂ. അതല്ലാതെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ സഹായിക്കുക. ഒരു പ്രാവശ്യം ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഇല്ല എന്നല്ല, ഇനിയും കൊടുക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നമുക്കിത് പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞ് പറയാനേ പറ്റുള്ളൂ, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ആ കുട്ടീനെ സഹായിക്കണം. അവരുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ അവരുടെ എല്ലാ ഗൂഗിൾ പേ നമ്പറും എല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. ഇത് പറയാനായിട്ടാണ് ഞാൻ. പറ്റുന്നവരാണെങ്കിൽ സഹായിക്കുക, അല്ലാത്തവർ ദുആയിൽ ഉൾപ്പെടുത്തുക. പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറാൻ ഒരു സെക്കൻഡ് സമയം മതി. ആരുടെ ദുആയാണ് പടച്ചോൻ സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പരമാവധി എല്ലാവരും ഇത് ഷെയർ ചെയ്തിട്ട് പരമാവധി ആൾക്കാരുകളിലേക്ക് എത്തിക്കാൻ നോക്കുക. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് അതാ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് സങ്കടമുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ. ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖമൊന്നും വന്നിട്ട് ആരെയും പടച്ചോൻ പരീക്ഷിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടി നമ്മൾ അറിയ പോലുമില്ല. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് അവരെന്നെ പരിചയമുള്ളത്. പക്ഷേ ആ കുട്ടിയുടെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എങ്ങനെ അത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. അത്രയും വിഷമമുണ്ട് ഓരോന്ന് കേൾക്കുമ്പോൾ, ആ കെടുപ്പും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പരമാവധി ആൾക്കാർ സഹായിച്ച് ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക.